ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തുന്നു. എന്നും രക്ഷകനായി അവതരിക്കുന്നു എമി. ഇത്തവണയും കോപ്പ അമേരിക്ക അർജന്റീന ചാമ്പ്യന്മാരാകുമോ? കഴിഞ്ഞ ദിവസം ഇക്വഡോറും അർജന്റീനയും ഏറ്റുമുട്ടിയ വാശിയേറിയ മത്സരത്തിൽ കളി തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ആദ്യം കിക്കെടുത്ത ലയണൽ മെസ്സിക്ക് പിഴച്ചപ്പോൾ അർജന്റീന ഒന്നാകെ പതറി. പക്ഷെ പ്രതീക്ഷ നൽകാൻ അർജന്റീനക്കാർക്ക് ഒരു കാവൽക്കാരനുണ്ടായിരുന്നു, എമിലിയാനോ മാർട്ടിനസ്. അദ്ദേഹം മെസ്സിക്കായി പിറവിയെടുത്തവനാണോ എന്ന് പോലും പലരും അടക്കം പറയുന്നു. അതെ, അല്ലെങ്കിൽ പിന്നെ ഒരു കോപ്പയും ഒരു ലോകകപ്പ് കിരീടവും മെസ്സി മുത്തമിടുമ്പോൾ അതിന്റെ കാരണക്കാരനിൽ കാരണക്കാരനായി എമിലിയാനോ മാർട്ടിനസ് ഉണ്ടാവുമായിരുന്നില്ലല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും കോപ്പയിൽ അർജന്റീന ഷൂട്ടൗട്ടിൽ തോൽക്കുമ്പോൾ അർജന്റീനയ്ക്ക് വേണ്ടി കാവൽക്കാരനായി സെർജിയോ റൊമേറോയായിരുന്നു ഉണ്ടായിരുന്നത്. ഒട്ടും മോശക്കാരനല്ല സെർജിയോ റൊമേറോ. പക്ഷെ രണ്ട് ഫൈനലുകളിലും റൊമേറോക്ക് തിളങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്ക് കിരീടം ചൂടാനും. പതിനാറിലെ കോപ്പയിൽ തിളക്കത്തിന്റെ മുത്തമിട്ട റൊമേറോക്ക് നായകൻ മെസ്സിയിൽ പിഴച്ചപ്പോൾ ഒന്നാകെ പതറി. ഇപ്പോൾ ഇതാ അർജന്റീനയ്ക്ക് കാവലായി റൊമേറോക്ക് പകരം ഡബിൾ റൊമേറോ. ഷൂട്ടൗട്ടിലേക്ക് മത്സരം നീങ്ങുമ്പോൾ ഇപ്പോൾ അർജന്റീനയ്ക്ക് ആത്മവിശ്വാസമാണ്. എമിലിയാനോ മാർട്ടിനസിന്റെ ഈ മികവുകളിൽ അർജന്റീനയ്ക്ക് ഇപ്പോൾ കിരീടം തന്നെ പ്രതീക്ഷയുണ്ട്. മെസ്സിക്കായി അദ്ദേഹം ഇനിയും പൊരുതുമെന്ന് പ്രതീക്ഷയുമുണ്ട്. മെസ്സിക്കായി പൊരുതാൻ എമിലിയാനോ മാർട്ടിനസ് മാത്രമല്ല, ഒരു സംഘം തന്നെ കൂടെയുണ്ട്, ഒരു യുവതലമുറ. അതുകൊണ്ട് തന്നെ ഇനി മെസ്സിയും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയുമുണ്ട്. അടുത്തത് സെമി ഫൈനലാണ്. അർജന്റീന കാനഡയെ നേരിടും. അതിൽ വിജയിച്ചാൽ വീണ്ടും ഒരു ഫൈനൽ. രക്ഷകനാകാൻ ലിയോണൽ മെസ്സിക്കൊപ്പം ഒരു സംഘം തന്നെ കൂടെയുണ്ട്. അതിനാൽ തന്നെ ഈ കോപ്പയിൽ സ്കലോണിപ്പട കിരീടം ചൂടുമെന്ന പ്രതീക്ഷയും കൂടുതലാണ്. കാത്തിരിക്കാം. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.